ഹലോ എവ്രിവൺ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക്കാണ് vargavum vargamoolavum. അതിൻ്റെ ഒന്നാം ഭാഗമാണ് നമ്മളിന്ന് പഠിക്കുന്നത്. ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും എന്താണ് Vargam, അതേപോലെ എന്താണ് Vargamoolam, അതുമായി ബന്ധപ്പെട്ട വളരെ ബേസിക് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളുമാണ്. സോ നമുക്ക് ആദ്യത്തെ ഭാഗത്തിലേക്ക് പോകാം. ആദ്യം നമ്മളോട് പറയുന്നത് എന്താണ് Vargam എന്നാണ്. ഒരു സംഖ്യയെ അതേ സംഖ്യ കൊണ്ട് ഗുണിച്ചതിന് ശേഷം നമുക്ക് കിട്ടുന്ന ഗുണനഫലത്തെ ആ സംഖ്യയുടെ Vargam അല്ലെങ്കിൽ സ്ക്വയർ എന്നാണ് വിളിക്കുന്നത്. ഒരു എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്. ഒരു സംഖ്യയെ ആ സംഖ്യ കൊണ്ട് തന്നെ ഗുണിച്ചാൽ കിട്ടുന്ന ഗുണനഫലത്തെ ആ സംഖ്യയുടെ Vargam എന്ന് വിളിക്കുന്നു. Vargam അല്ലെങ്കിൽ സ്ക്വയർ എന്ന് വിളിക്കുന്നു. ഇവിടെ ഒരു എക്സാമ്പിളും കൊടുത്തിട്ടുണ്ട്. എട്ടിന്റെ Vargam എന്ന് പറയുന്നത് എട്ട് സ്ക്വയർ ആണ്. അതായത് ആ സംഖ്യയെ അതേ സംഖ്യ കൊണ്ട് ഗുണിച്ച് നമുക്ക് കിട്ടുന്നതാണ് അതിന്റെ Vargam എന്ന് പറയുന്നത്. ഇവിടെ എട്ടിന്റെ Vargam എന്ന് പറയുന്നത് എട്ട് സ്ക്വയർ ആണ്, അതായത് അറുപത്തിനാല്. വേറൊരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ പത്തിന്റെ Vargam എന്ന് പറയുന്നതോ അല്ലെങ്കിൽ പത്ത് സ്ക്വയർ എന്ന് പറയുന്നതോ പത്തിനെ രണ്ട് പ്രാവശ്യം ഗുണിക്കുന്നതിന് തുല്യമാണ് അല്ലേ? അതായത് പത്ത് സ്ക്വയർ എന്ന് പറയുന്നത് നൂറാണ്. ഇവിടെ പത്തിന്റെ Vargam എന്ന് പറയുന്നത് നൂറാണ്. അപ്പോൾ എന്താണ് Vargam എന്ന് നമ്മൾ പഠിച്ചു, എങ്ങനെയാണ് Vargam കണക്കാക്കുന്നത് എന്നും നമ്മൾ പഠിച്ചു. നമ്മൾ Vargam എന്താണെന്ന് പഠിച്ചു അല്ലേ? ഇനി നമ്മൾ നോക്കുന്നത് എന്താണ് Vargamoolam എന്നുള്ളതാണ്. തന്നിരിക്കുന്ന സംഖ്യയെ ഒരു സംഖ്യ കൊണ്ട് ഹരിക്കുമ്പോൾ അതേ സംഖ്യ തന്നെ ലഭിക്കുകയാണെങ്കിൽ ആ സംഖ്യയെ Vargamoolam എന്ന് നമുക്ക് വിളിക്കാം. അതായത് ഇവിടെ ഒരു എക്സാമ്പിൾ തന്നിട്ടുണ്ട്. പതിനാറ് ഹരിക്കണം നാല് എന്ന് പറയുന്നത് എന്താണ്? നാല് തന്നെയാണ്. ഇവിടെ ഏത് സംഖ്യ കൊണ്ടാണ് ഹരിക്കുന്നത്? നാല് കൊണ്ടാണ്. അത് നമുക്ക് നമുക്ക് ഉത്തരം കിട്ടുന്നത് നാലുമാണ്. ഇവിടെ നൂറ് ബൈ പത്ത് എന്ന് പറയുന്നുണ്ട് അല്ലേ? ഇവിടെ പത്ത് കൊണ്ട് ഹരിക്കുമ്പോൾ ഉത്തരം കിട്ടുന്നത് എന്താണ്? പത്താണ്. അതായത് നൂറിന്റെ Vargamoolam എന്ന് പറയുന്നത് എന്താണ്? പത്തും പതിനാറിന്റെ Vargamoolam അല്ലെങ്കിൽ സ്ക്വയർ റൂട്ട് എന്ന് പറയുന്നത് നാലുമാണ്. വേറൊരു എക്സാമ്പിൾ നോക്കിയാൽ ഇപ്പൊ മുപ്പത്തി ആറിന്റെ സ്ക്വയർ റൂട്ട് എന്താണ് വരിക? ആറ് വെച്ച് ഹരിക്കുകയാണെങ്കിൽ എനിക്ക് ആറ് എന്ന് തന്നെ കിട്ടും. അതായത് മുപ്പത്തി ആറിന്റെ സ്ക്വയർ റൂട്ട് അല്ലെങ്കിൽ Vargamoolam എന്ന് പറയുന്നത് ആറാണ്. അടുത്തത് ഒരു ദശാംശ സംഖ്യ എങ്ങനെയാണ് പൂർണ്ണവർഗമാകുന്നത് എന്നാണ് പറയുന്നത്. ഒരു ദശാംശ സംഖ്യ പൂർണ്ണവർഗമാകണമെങ്കിൽ അതിലെ ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം എപ്പോഴും ഇരട്ട സംഖ്യകളായിരിക്കണം. ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഒരു എക്സാമ്പിൾ തന്നിട്ടുണ്ട്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ പൂർണ്ണവർഗം ഏത്? അപ്പൊ നമ്മളൊരു സ്റ്റേറ്റ്മെന്റ് ഓൾറെഡി പഠിച്ചു. ഒരു ദശാംശ സംഖ്യ പൂർണ്ണവർഗമാകണമെങ്കിൽ ആ സംഖ്യയിലെ ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് എപ്പോഴും ഇരട്ട സംഖ്യ ആയിരിക്കണം. ഇവിടെ നാലെണ്ണം തന്നിട്ടുണ്ട്. ഇതിലെ ഏതാണ് എന്ന് നമുക്ക് എളുപ്പത്തിൽ കണ്ടുപിടിക്കാം. ഇപ്പൊ നമ്മൾ പഠിച്ച സ്റ്റേറ്റ്മെന്റ് ഉപയോഗിച്ച് കണ്ടുപിടിക്കാം. ഇവിടെ ഇരട്ട സംഖ്യകളായിരിക്കണം, ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം ഇരട്ട സംഖ്യകളായിരിക്കണം. ആ സ്റ്റേറ്റ്മെന്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഓപ്ഷൻ എ നോക്കുവാണെങ്കിൽ ഇവിടെ ദശാംശ സ്ഥാനം കഴിഞ്ഞിട്ട് ഒരു നമ്പറേ ഉള്ളൂ, അതുകൊണ്ട് ഇതൊരിക്കലും ഒരു ഉത്തരമാകില്ല. ഇനി ഓപ്ഷൻ ബി നോക്കിയാലോ, ഇവിടെ പതി ആ ഒന്ന് ആറ് എന്നുണ്ട്, അതായത് രണ്ട് സ്ഥാനമുണ്ട് അല്ലേ? അപ്പൊ ഇതെന്തായിരിക്കും? ഇതായിരിക്കും ഉത്തരം. ഓപ്ഷൻ ബി പോയിന്റ് ഒന്ന് ആറാണ് ഉത്തരം. ഇവിടെ പൂർണ്ണവർഗം ഏതാണെന്ന് ചോദിച്ചിട്ടേ ഉള്ളൂ. നാല് ഓപ്ഷൻ തന്നിരുന്നു. നമ്മൾ എപ്പോഴും നോക്കേണ്ടത് ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം ഇരട്ട സംഖ്യയാണോ അല്ലയോ എന്നാണ്. അടുത്തത് നമ്മളോട് പറയുന്നത് ഒരു പൂർണ്ണവർഗ സംഖ്യ ആവാനും ആവാതിരിക്കാനുമുള്ള രണ്ട് സ്റ്റേറ്റ്മെന്റ്സ് ആണ്. ഒന്നാമത്, ഒരു പൂർണ്ണവർഗ സംഖ്യയുടെ അക്കങ്ങളുടെ തുക എന്ന് പറയുന്നത് ഒന്ന്, ഒൻപത്, നാല്, ഏഴ് ഇവയിൽ ഏതെങ്കിലും ഒന്നാണെങ്കിൽ അതിന് നമുക്ക് ഒരു പൂർണ്ണവർഗ സംഖ്യയാണെന്ന് പറയാം. ഏതൊക്കെയാണ്? ഒന്ന്, ഒൻപത്, നാല്, ഏഴ്. അക്കങ്ങൾ കൂട്ടുമ്പോൾ നമുക്ക് എന്ത് കിട്ടണം? ഒന്നുകിൽ ഒന്ന് കിട്ടണം, അല്ലെങ്കിൽ ഒൻപത് കിട്ടണം, ഇല്ലെങ്കിൽ നാല് കിട്ടണം, ഏഴ് കിട്ടണം. ഇവിടെ നമുക്ക് ഒരു എക്സാമ്പിൾ ചെയ്ത് നോക്കാം. നാലിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ നാലിന്റെ Vargam എന്ന് പറയുന്നത് പതിനാറാണ് അല്ലേ? ഇവിടെ ഒന്നും ആറും നമുക്ക് കൂട്ടിയാൽ എന്ത് കിട്ടും? ഏഴ് കിട്ടും. അതുകൊണ്ട് ഇതെന്താണ്? ഒരു പൂർണ്ണവർഗ സംഖ്യ. പതിനാറ് എന്ന് പറയുന്നത് ഒരു പൂർണ്ണവർഗ സംഖ്യ ആണ്. അതായത് ഇവിടെ ഏഴ് എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഒരു സംഖ്യ പൂർണ്ണവർഗമാകാനുള്ള ഒരു സാധ്യതയെക്കുറിച്ചാണ് പറഞ്ഞത്. ഇനി ഒരു സംഖ്യ പൂർണ്ണവർഗം ആവാതിരിക്കാനുള്ള ഒരു സാധ്യതയാണ്. നമ്മൾ ആ സംഖ്യയുടെ അവസാനത്തെ അക്കം നോക്കിയാൽ മതി. ആ സംഖ്യകളിൽ രണ്ട്, മൂന്ന്, ഏഴ്, എട്ട് ഇവയിൽ ഏതെങ്കിലും വരുവാണെങ്കിൽ അതൊരു പൂർണ്ണവർഗം ആയിരിക്കില്ല. രണ്ട്, മൂന്ന്, ഏഴ്, എട്ട് ഈ ഏതെങ്കിലും സംഖ്യകൾ വരുവാണെങ്കിൽ അതൊരു പൂർണ്ണവർഗം ആയിരിക്കില്ല. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് തൊട്ട് മുൻപേ നമ്മൾ പഠിച്ചൊരു സ്റ്റേറ്റ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ പൂർണ്ണവർഗം അല്ലാത്ത സംഖ്യ ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് നാലെണ്ണം തന്നിട്ടുണ്ട്. നമ്മൾ പഠിച്ചു അല്ലേ, ഏതൊക്കെയോ സംഖ്യകൾ അവസാനത്തെ അക്കത്തിൽ വരുവാണെങ്കിൽ അതൊരു പൂർണ്ണവർഗം ആയിരിക്കില്ല. ആ സംഖ്യകൾ ഏതൊക്കെയായിരുന്നു? രണ്ട്, മൂന്ന്, ഏഴ്, എട്ട്. ഇവിടെ നമ്മളോട് ചോദിച്ചിട്ടുള്ളതും പൂർണ്ണവർഗമല്ലാത്ത സംഖ്യയാണ്. ഇവിടെ രണ്ട്, മൂന്ന്, ഏഴ്, എട്ട് എന്ന അവസാനം വരുന്നത് ഓപ്ഷൻ ഡിയിലാണ്. അതുകൊണ്ട് ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. ഇതാണ് പൂർണ്ണവർഗം അല്ലാത്ത സംഖ്യ എന്ന് പറയുന്നത്. അടുത്ത ഭാഗത്തിലേക്ക് പോകുന്നതിന് മുൻപ് എല്ലാവരും P S C rank book mobile application install ചെയ്തു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്തിട്ട് യൂസ് ചെയ്ത് നോക്കുക. എൽ പി യു പി പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഗ്രാബ് എൽ പി യു പി എന്ന interactive study plan one forty ഡേയ്സിന്റെ challenge ജനുവരി എട്ട് മുതൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. നമ്മുടെ ഓരോ ദിവസവും പഠിക്കേണ്ട ടോപ്പിക്കുകൾ ഏതാണെന്ന് പറയും. അതനുസരിച്ച് കൃത്യമായി പഠിച്ചു പോയതിനു ശേഷം നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനുള്ള അവസരം കൂടി ഉണ്ടായിരിക്കും. നമ്മുടെ ആപ്ലിക്കേഷന് ചെറിയൊരു പ്രീമിയം ചാർജ് കൂടി വരുന്നുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. അഞ്ച് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി നിങ്ങൾക്ക് പഠിക്കാനായിട്ട് irin ഡിസ്കൗണ്ട് ഫൈവ് എന്ന ഡിസ്കൗണ്ട് കോഡ് എട്ട് ഒൻപത് രണ്ട് ഒന്ന് മൂന്ന് മൂന്ന് ഒന്ന് ആറ് പൂജ്യം ഒൻപത് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതിയാകും. അപ്പോൾ നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക് കടക്കാം.
നെഗറ്റീവ് സംഖ്യകൾക്ക് വർഗ്ഗമൂലം ഇല്ല. നമ്മൾ പഠിച്ചിരുന്നു അല്ലേ? ആദ്യത്തെ ഭാഗത്തിൽ പഠിച്ചിരുന്നു. സംഖ്യകൾ പോസിറ്റീവ് സംഖ്യകളും ഉണ്ട്, നെഗറ്റീവ് സംഖ്യകളും ഉണ്ട്. ഇവിടെ നെഗറ്റീവ് സംഖ്യകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവയ്ക്ക് എന്തില്ല? വർഗ്ഗമൂലം ഇല്ല, സ്ക്വയർ റൂട്ടുകൾ ഇല്ല. അവയെ ഐ എന്ന ചിഹ്നം കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നെഗറ്റീവ് സംഖ്യകളെ സ്ക്വയർ റൂട്ട് അല്ലെങ്കിൽ വർഗ്ഗമൂലം എന്ന് പറയുന്നത് ഐ കൊണ്ടാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. ഇവിടെ ഒരു എക്സാമ്പിൾ തന്നിട്ടുണ്ട്. റൂട്ട് വൺ എന്ന് പറയുന്നത് വൺ ആണെന്ന് നമുക്കറിയാം അല്ലേ? അങ്ങനെയാണെങ്കിൽ റൂട്ട് മൈനസ് വൺ എന്തായിരിക്കും? മൈനസ് സംഖ്യകളുടെ, നെഗറ്റീവ് സംഖ്യകളുടെ സ്ക്വയർ റൂട്ട് അല്ലെങ്കിൽ വർഗ്ഗമൂലം എന്ന് പറയുന്നത് നമ്മൾ ഐ ആണെന്ന് പഠിച്ചു. അങ്ങനെയെങ്കിൽ റൂട്ട് മൈനസ് വൺ എന്തായിരിക്കും? ഓപ്ഷൻസ് ഉണ്ട്. സ്വാഭാവികമായും ഐ തന്നെയായിരിക്കും അല്ലേ? ഓപ്ഷൻ സി ഐ ആണ് ഉത്തരം. നെഗറ്റീവ് സംഖ്യകളുടെ സ്ക്വയർ റൂട്ടിനെ നമ്മൾ സൂചിപ്പിക്കുന്നത് ഐ എന്ന ലെറ്റർ ഉപയോഗിച്ചിട്ടാണ്. അടുത്തത് നമുക്ക് കുറച്ച് ഉദാഹരണങ്ങൾ തന്നിട്ടുണ്ട്. കുറച്ച് സ്ക്വയേഴ്സ് ആണ് അല്ലെങ്കിൽ വർഗ്ഗങ്ങളാണ്. ഇവിടെ ഒന്ന് സ്ക്വയർ എന്ന് പറയുന്നത് എന്താണ്? ഒന്ന് തന്നെയാണ്. പത്ത് സ്ക്വയർ എന്ന് പറയുന്നത് നൂറാണ്. ഇവിടെ നമ്മൾ പത്തിനെ രണ്ട് പ്രാവശ്യം ഗുണിച്ചിട്ടാണ് നമുക്ക് നൂറ് കിട്ടുന്നത് അല്ലേ? അപ്പൊ പത്ത് സ്ക്വയർ എന്ന് പറയുന്നത് എന്താണ്? നൂറാണ്. ഇനി തിരിച്ചൊന്ന് പറഞ്ഞാലോ, നൂറിന്റെ വർഗ്ഗമൂലം അല്ലെങ്കിൽ സ്ക്വയർ റൂട്ട് എന്ന് പറയുന്നത് എന്തായിരിക്കും? പത്തായിരിക്കും. ഇനി വേറൊരു എക്സാമ്പിൾ നോക്കാം. ഇരുപത്തിയഞ്ച് സ്ക്വയർ എന്ന് പറയുന്നത് അറുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ്. അങ്ങനെയെങ്കിൽ അറുന്നൂറ്റി ഇരുപത്തി അഞ്ചിന്റെ വർഗ്ഗമൂലം എന്തായിരിക്കും? ഇരുപത്തി അഞ്ചായിരിക്കും. അപ്പോൾ ഡി പഠിക്കുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിച്ചു പോവാം. പിന്നെ വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പതിമൂന്ന് സ്ക്വയർ എന്ന് പറയുന്നത് എന്താണ്? നൂറ്റി അറുപത്തി ഒൻപതാണ്. പതിമൂന്നിനെ രണ്ട് പ്രാവശ്യം ഗുണിച്ചതിന് ശേഷം നമുക്ക് കിട്ടുന്നതാണ് നൂറ്റി അറുപത്തി ഒമ്പത് എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ നൂറ്റി അറുപത്തി ഒൻപതിന്റെ വർഗ്ഗമൂലം അല്ലെങ്കിൽ സ്ക്വയർ റൂട്ട് എന്തായിരിക്കും? പതിമൂന്നായിരിക്കും. ഇപ്പൊ നമ്മൾ പറഞ്ഞത് എണ്ണൽ സംഖ്യകളുടെ കേസിലാണ് അല്ലെ? ഇനി ഭിന്നസംഖ്യകളാണെങ്കിൽ എങ്ങനെയാണ് വർഗ്ഗവും വർഗ്ഗമൂലവും കണക്കാക്കുക നോക്കാം. ഇവിടെ പറയുന്നത് ഭിന്നസംഖ്യകളുടെ Vargam അല്ലെങ്കിൽ വർഗ്ഗമൂലം കണ്ടുപിടിക്കാൻ അംശത്തിന്റെയും ഛേദത്തിന്റെയും വർഗ്ഗങ്ങളും അല്ലെങ്കിൽ വർഗ്ഗമൂലങ്ങളും വെവ്വേറെ കണ്ടുപിടിച്ചാൽ മതി. എളുപ്പമാണ്. ഭിന്നസംഖ്യകളും നമ്മൾ ചെയ്യുന്ന മെത്തേഡ് കുറച്ച് വ്യത്യാസമാണെന്നേ ഉള്ളൂ. ഇവിടെ മൂന്ന് ബൈ നാലിന്റെ Vargam എന്ന് പറയുന്നത് ഒൻപത് ബൈ പതിനാറാണ്. അതെങ്ങനെയാണ് കിട്ടിയത്? മൂന്ന് ബൈ നാലാണ്. അതായത് ആ സംഖ്യയെ നമുക്ക് രണ്ട് പ്രാവശ്യം ഗുണിക്കുമ്പോഴാണ് Vargam കിട്ടുന്നത് അല്ലേ? അത് നമ്മൾ ഓൾറെഡി പഠിച്ചു. രണ്ട് ഭിന്നസംഖ്യകൾ എങ്ങനെയാണ് മൾട്ടിപ്ലൈ ചെയ്യുന്നത് അത് നമ്മൾ പഠിച്ചു. മൂന്ന് ഗുണിക്കണം മൂന്ന് എന്ന് പറയുന്നത് ഒൻപതാണ്. ഒൻപത് ബൈ പതിനാറ്, നാല് ഗുണിക്കണം നാല് പതിനാറ്. ഇനി തിരിച്ചൊന്ന് നോക്കാം. അതായത് ഒൻപത് ബൈ പതിനാറിന്റെ വർഗ്ഗമൂലം അല്ലെങ്കിൽ സ്ക്വയർ റൂട്ട് എങ്ങനെയാണ് കണ്ടുപിടിക്കുക? ഒൻപത് ബൈ പതിനാറ് അതിന്റെ സ്ക്വയർ റൂട്ട് എന്ന് പറയുന്നത് ഒൻപതിൻ്റെ സ്ക്വയർ റൂട്ടും കണ്ടുപിടിക്കണം, പതിനാറിൻ്റെ സ്ക്വയർ റൂട്ടും കണ്ടുപിടിക്കണം. അതായത് സ്ക്വയർ റൂട്ട് ഓഫ് ഒൻപത് അതേപോലെ പതിനാറ്. ഒൻപതിൻ്റെ സ്ക്വയർ റൂട്ട് എന്ന് പറയുന്നത് മൂന്നാണ്, പതിനാറിൻ്റെ സ്ക്വയർ റൂട്ട് എന്ന് പറയുന്നത് നാലാണ്. ഒൻപത് ബൈ പതിനാറ് എന്ന ഭിന്നസംഖ്യയുടെ വർഗ്ഗമൂലം എന്ന് പറയുന്നത് മൂന്ന് ബൈ നാലാണ്. അടുത്തത് ഇവിടെ ഒരു മിശ്ര ഭിന്നം തന്നിട്ടുണ്ട്. രണ്ട് ഒന്ന് ബൈ രണ്ടിന്റെ Vargam അതേപോലെ വർഗ്ഗമൂലവും കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ രണ്ട് ഒന്ന് ബൈ രണ്ട് എന്ന് പറയുന്നത് ഒരു മിശ്ര ഭിന്നമാണ്. അതിനെ വിഷമ ഭിന്നത്തിലേക്ക് ആദ്യം നമ്മൾ കൺവേർട്ട് ചെയ്യണം. അങ്ങനെ വിഷമ ഭിന്നത്തിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ് അഞ്ച് ബൈ രണ്ട് എന്നുള്ളത്. ഇതെങ്ങനെയാണ് കൺവേർട്ട് ചെയ്യുന്നതൊക്കെ നമ്മൾ മുൻ ക്ലാസ്സുകളിൽ പഠിച്ചതാണ്. ഇവിടെ ആദ്യം മിശ്ര ഭിന്നത്തെ വിഷമ ഭിന്നമാക്കുന്നു. അങ്ങനെയാണ് നമുക്ക് അഞ്ച് ബൈ രണ്ട് എന്ന് കിട്ടിയത്. അതിനുശേഷം നമ്മളോട് Vargam കണക്കാക്കാൻ പറയുമ്പോൾ അഞ്ച് ബൈ രണ്ടിനെ രണ്ട് പ്രാവശ്യം ഗുണിക്കുക. അതാണ് അഞ്ച് ബൈ രണ്ട് ഓൾ സ്ക്വയർ എന്ന് പറയുന്നത്. അതിനുശേഷം അഞ്ച് സ്ക്വയർ ബൈ രണ്ട് സ്ക്വയർ കണ്ടുപിടിക്കാം. അഞ്ച് സ്ക്വയർ എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ചാണ്, രണ്ട് സ്ക്വയർ എന്ന് പറയുന്നത് നാലാണ്. അങ്ങനെയെങ്കിൽ ഇരുപത്തിയഞ്ച് ബൈ നാല് ആയിരിക്കും രണ്ട് ഒന്ന് ബൈ രണ്ടിന്റെ Vargam എന്ന് പറയുന്നത്. ഇനി അതിനെ ഒന്ന് നമ്മൾ മിശ്ര ഭിന്നത്തിലേക്ക് മാറ്റി എഴുതിയതാണ് ആറ് ഒന്ന് ബൈ നാല്. കുറച്ചും കൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ രണ്ട് ഒന്ന് ബൈ രണ്ടിന്റെ Vargam എന്ന് പറയുന്നത് ആറ് ഒന്ന് ബൈ നാലായിരിക്കും. ഇനി അടുത്തത് ആറ് ഒന്ന് ബൈ നാലിന്റെ വർഗ്ഗമൂലം, അതായത് നേരെ ഓപ്പോസിറ്റ് ആണ് അല്ലേ. ആറ് ഒന്ന് ബൈ നാല് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിന് നമ്മൾ മിശ്രഭിന്നമായിരുന്നു വിഷമഭിന്നത്തിലേക്ക് കൺവേർട്ട് ചെയ്യുക. റൂട്ട് ഇരുപത്തി അഞ്ച് ബൈ നാല് ചെയ്യാം. അതായത് ഇരുപത്തി അഞ്ചിന്റെ റൂട്ടും അല്ലെങ്കിൽ ഇരുപത്തി അഞ്ചിന്റെ സ്ക്വയർ റൂട്ടും നാലിന്റെ സ്ക്വയർ റൂട്ടും കണ്ടുപിടിക്കണം. ഇരുപത്തി അഞ്ചിന്റെ സ്ക്വയർ റൂട്ട് എന്ന് പറയുന്നത് അഞ്ചും അതേപോലെ നാലിന്റെ വർഗ്ഗമൂലം എന്ന് പറയുന്നത് രണ്ടുമാണ്. അഞ്ച് ബൈ രണ്ട് നമുക്ക് കിട്ടിയത് ഒരു വിഷമ ഭിന്നമാണ്. അതിനെ നമ്മൾ മിശ്ര ഭിന്നത്തിലേക്ക് കൺവേർട്ട് ചെയ്യുക. അപ്പോൾ രണ്ട് ഒന്ന് ബൈ രണ്ട് എന്ന് കിട്ടി. അതായത് ആറ് ഒന്ന് ബൈ നാലിന്റെ വർഗ്ഗമൂലം എന്ന് പറയുന്നത് എന്താണ്? രണ്ട് ഒന്ന് ബൈ രണ്ടാണ്. അപ്പൊ തിരിച്ചും മറിച്ചും ചോദിച്ചാലും നിങ്ങൾക്ക് ഉത്തരം കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. അടുത്തത് ഏതൊക്കെ സംഖ്യകളാണ് പൂർണ്ണവർഗമാകാൻ സാധ്യതയില്ലാത്തത് എന്നാണ് പറയുന്നത്. ഇവിടെ ഒന്നാം സ്റ്റേറ്റ്മെന്റ് നോക്കാം. ഒരു സംഖ്യയുടെ ഒന്നിന്റെ സ്ഥാനത്ത് രണ്ട് മൂന്ന് ഏഴ് എട്ട്, ഏതൊക്കെയാണ്? രണ്ട് മൂന്ന് ഏഴ് എട്ട് എന്നീ അക്കങ്ങൾ വന്നാൽ അതൊരു പൂർണ്ണവർഗം ആകില്ല. നമ്മൾ മുൻപേ പറഞ്ഞതാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മുപ്പത്തിയാറ് എൺപത്തി ഒന്ന് അറുപത്തി നാല് ഇരുപത്തിയഞ്ച്, ഇതൊക്കെ ഓരോ പൂർണ്ണവർഗങ്ങളാണ്. ഇവിടെ ഒന്നും എന്ത് വന്നിട്ടില്ല, രണ്ട് മൂന്ന് ഏഴ് എട്ട് എന്നീ അക്കങ്ങൾ ഒന്നിന്റെ സ്ഥാനത്ത് വന്നിട്ടില്ല. ആദ്യത്തെ സംഖ്യയിൽ ഒന്നിന്റെ സ്ഥാനത്ത് വന്നിട്ടുള്ളത് ആറാണ്, രണ്ടാമത്തെ സംഖ്യയിൽ ഒന്നിന്റെ സ്ഥാനത്ത് വന്നിട്ടുള്ളത് ഒന്നാണ്, മൂന്നാമത്തെ സംഖ്യയിൽ ഒന്നിന്റെ സ്ഥാനത്ത് വന്നിട്ടുള്ളത് നാലാണ്, അവസാനത്തേത് അഞ്ചും. അപ്പോൾ എന്താണ്? ഒന്നിന്റെ സ്ഥാനത്ത് ഒരിക്കലും രണ്ട് മൂന്ന് ഏഴ് എട്ട് ഈ സംഖ്യകൾ വരാൻ പാടില്ല. അത് വന്നാൽ അതൊരു പൂർണ്ണവർഗം ആവില്ല.
രണ്ടാം സ്റ്റേറ്റ്മെന്റ് നോക്കാം. ഒന്നിന്റെ സ്ഥാനത്ത് അഞ്ച് വന്നാൽ പത്തിന്റെ സ്ഥാനത്ത് രണ്ട് വന്നില്ലെങ്കിൽ അതൊരു പൂർണ്ണവർഗം ആകില്ല. കുറച്ച് എക്സാമ്പിളുകൾ നോക്കാം. ഇരുപത്തിയഞ്ച്, എഴുപത്തഞ്ച്, നൂറ്റിയഞ്ച്, ഇരുന്നൂറ്റി പതിനഞ്ച്. ഇവിടെ പറഞ്ഞിട്ടുള്ളത് ഒന്നിന്റെ സ്ഥാനത്ത് അഞ്ച് വന്നാൽ ഇവിടെ എല്ലാ സംഖ്യകളുടെയും ഒന്നിന്റെ സ്ഥാനത്ത് വന്നിട്ടുള്ള എന്താണ്? അഞ്ചാണ് അല്ലേ? അങ്ങനെയെങ്കിൽ പത്തിന്റെ സ്ഥാനത്ത് രണ്ട് വന്നില്ലെങ്കിൽ അതൊരു പൂർണ്ണവർഗമായിരിക്കില്ല. ഇവിടെ പത്തിന്റെ സ്ഥാനത്ത് രണ്ട് വന്നിട്ടുള്ളത് ഒന്നാമത്തെ സംഖ്യയാണ്. അതായത് അഞ്ച് സ്ക്വയർ ആണ് ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത്. പക്ഷെ എഴുപത്തഞ്ച്, നൂറ്റിയഞ്ച്, ഇരുന്നൂറ്റഞ്ച് ഇവയൊന്നും എന്തല്ല, പൂർണ്ണവർഗം അല്ല. കാരണം ഇവിടെ പത്തിന്റെ സ്ഥാനത്ത് രണ്ട് എന്ന സംഖ്യ വന്നിട്ടില്ല. അടുത്ത സ്റ്റേറ്റ്മെന്റ് നോക്കാം. ഒന്നിന്റെ സ്ഥാനത്ത് ആറ് വരികയും പത്തിന്റെ സ്ഥാനത്ത് ഇരട്ട സംഖ്യ വരികയും ചെയ്താൽ അതൊരു പൂർണ്ണവർഗം ആകില്ല. നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. മുപ്പത്തിയാറ്, നാൽപ്പത്തിയാറ്, അതേപോലെ നൂറ്റി നാൽപ്പത്തി ആറ്, നൂറ്റി എൺപത്തി ആറ്. ഇതില് ഒന്നിന്റെ സ്ഥാനത്ത് എല്ലാത്തിലും അവസാനം വന്നിട്ടുള്ള ഏതാണ്? ആറ് എന്ന സംഖ്യയാണ്. ഇവിടെ ഇരട്ട സംഖ്യ വന്നാൽ അതൊരു പൂർണ്ണവർഗമാകില്ല. എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ രണ്ട്, മൂന്ന്, നാല് ഈ സംഖ്യകൾ നാൽപ്പത്തി ആറ്, നൂറ്റി നാൽപ്പത്തി ആറ്, നൂറ്റി എൺപത്തി ആറ് ഈ സംഖ്യകളുടെ എല്ലാം രണ്ടാം പത്തിന്റെ സ്ഥാനത്ത് എന്താണ് വന്നിട്ടുള്ളത്? രണ്ടാമത്തെ സ്ഥാനത്ത് എന്താണ് വന്നിട്ടുള്ളത്? ഒരു ഇരട്ട സംഖ്യയാണ്. അങ്ങനെയെങ്കിൽ ഇവ മൂന്നും എന്തല്ല, ഒരു പൂർണ്ണവർഗം അല്ല. എന്നാൽ ആദ്യത്തെ സംഖ്യ എന്താണ്? ഒരു പൂർണ്ണവർഗമാണ്. മുപ്പത്തി ആറ് എന്ന് പറയുന്നത് ആറിന് രണ്ട് പ്രാവശ്യം ഗുണിക്കുമ്പോൾ കിട്ടുന്നതാണ്. ആറിന്റെ വർഗമാണ് മുപ്പത്തി ആറ് എന്ന് പറയുന്നത്. അടുത്തത് പൂർണ്ണവർഗമാകാൻ സാധ്യതയില്ലാത്ത രണ്ട് കണ്ടീഷൻ കൂടിയാണ് പറയുന്നത്. ഒരു സംഖ്യയുടെ പത്തിന്റെ സ്ഥാനത്ത് ഒറ്റ സംഖ്യ വരികയും ഒന്നിന്റെ സ്ഥാനത്ത് ആറ് വരാതിരിക്കുകയും ചെയ്താൽ അതൊരു പൂർണ്ണവർഗം ആയിരിക്കില്ല. ഇവിടെ ഇപ്പോൾ ഒരു സംഖ്യയിൽ പത്തിന്റെ സ്ഥാനത്ത് ഒറ്റ സംഖ്യ വരികയാണെങ്കിൽ ഇവിടെ ഒന്നിന്റെ സ്ഥാനത്ത് എന്ത് വരണം? ആറ് വരണം. അങ്ങനെയാണെങ്കിൽ എന്താണ്? അതൊരു പൂർണ്ണവർഗമായിരിക്കും. ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പൊ പതിനാല് സ്ക്വയർ എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റി ആറാണ്. ഇവിടെ പത്തിന്റെ സ്ഥാനത്ത് വന്നിട്ടുള്ളത് ഒരു ഒറ്റ സംഖ്യയാണ് അല്ലേ? ഇവിടെ ഒൻപത് എന്ന് പറയുന്നത് എന്താണ്? ഒരു ഒറ്റ സംഖ്യയാണ്. അവിടെ എന്ത് വന്നു? ഒന്നിന്റെ സ്ഥാനത്ത് ആറ് വരികയും ചെയ്തു. അതുകൊണ്ട് ഇതൊരു പൂർണ്ണവർഗം ആയിരിക്കും. നൂറ്റി തൊണ്ണൂറ്റി ആറ് എന്ന് പറയുന്നത് ഒരു പൂർണ്ണവർഗം ആയിരിക്കും. അങ്ങനെയല്ല, ഇനി പകരം ഒന്നിന്റെ സ്ഥാനത്ത് വേറെ ഏതെങ്കിലും സംഖ്യകളാണ് വരുന്നതെങ്കിൽ ഇതെന്താവില്ല, ഒരു പൂർണ്ണവർഗം ആകില്ല. ഇനി അടുത്ത് പറയുന്നത് നാല് കൊണ്ട് നിശേഷം ഹരിക്കാൻ കഴിയാത്ത ഇരട്ട സംഖ്യ പൂർണ്ണവർഗമാകില്ല. നമുക്ക് ഇത് തന്നെ നോക്കാം. അപ്പൊ പതിനാല് സ്ക്വയർ എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റി ആറാണ് അല്ലേ?
ഇത് ഒരു ഇരട്ട സംഖ്യയാണ്. അങ്ങനെയെങ്കിൽ ഇതിനെ നാല് കൊണ്ട് നിശേഷം ഹരിക്കാൻ സാധിക്കും. അതായത് നൂറ്റി തൊണ്ണൂറ്റി ആറ് ഹരിക്കണം നാല് എന്ന് പറയുന്നത് എന്താണ്? നാൽപ്പത്തി ഒൻപതാണ്. കംപ്ലീറ്റ് ആയിട്ട് ഹരിക്കാൻ സാധിക്കുകയാണെങ്കിൽ അതൊരു പൂർണ്ണവർഗമായിരിക്കും. അങ്ങനെയല്ലെങ്കിൽ അതൊരു പൂർണ്ണവർഗം ആയിരിക്കില്ല. അടുത്ത് പറയുന്നത് പൂജ്യം ഒന്ന് അഞ്ച് ആറ് എന്നീ അക്കങ്ങളിൽ അവസാനിക്കുന്ന സംഖ്യകളുടെ വർഗങ്ങളുടെ ഒന്നിന്റെ സ്ഥാനത്തെ അക്കവും അതേ അക്കം തന്നെ ആയിരിക്കും. ഇവിടെ ഇപ്പോൾ ഒരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ ഇരുപത്തി അഞ്ച് സ്ക്വയർ എന്ന് പറയുന്നത് അറുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ് അല്ലേ? ഇവിടെ പൂജ്യം ഒന്ന് അഞ്ച് ആറ് എന്നീ അക്കങ്ങളിൽ അവസാനിക്കുന്ന സംഖ്യകളുടെ വർഗമാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ അഞ്ചിൽ അവസാനിക്കുന്ന സംഖ്യയുടെ വർഗമാണ് അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത്. അതേ സംഖ്യ തന്നെയായിരിക്കും അതിന്റെ വർഗത്തിന്റെ അവസാനത്തെ അക്കം എന്ന് പറയുന്നത്. ഇവിടെ അഞ്ചിലാണ് അവസാനിക്കുന്നത്, അതിന്റെ വർഗം അവസാനിക്കുന്ന ഏത് സംഖ്യയിലാണ്? അഞ്ചിൽ തന്നെ ആയിരിക്കും. അപ്പോൾ വർഗവും വർഗമൂലവും എന്ന ടോപ്പിക്കിന്റെ ഒന്നാം ഭാഗം ഇവിടെ അവസാനിച്ചു. രണ്ടാം ഭാഗവുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. ഇതുവരെ പഠിപ്പിച്ച കാര്യങ്ങളും പറഞ്ഞു തന്ന കാര്യങ്ങളും എല്ലാവർക്കും എല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. Thank.